Hello guys, welcome back to our YouTube channel. അപ്പോൾ നവംബർ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നമ്മുടെ പട്ടാമ്പി ഉപജില്ല നടന്നിരുന്നു. അപ്പോൾ അത് എടപ്പല സ്കൂളിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ. അവിടെ വാമിക ഭരതനാട്യത്തിനും ഫോക്കിനും ഉണ്ടായിരുന്നു. അപ്പോൾ നവംബർ പതിനൊന്നാം തീയതി അവൾക്ക് ഭരതനാട്യമായിരുന്നു. അപ്പോൾ അതിന് മേക്കപ്പും ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ എടപ്പല സ്കൂളിലെത്തി. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ നമ്മുടെ ടീച്ചറെ കുട്ടികളാണ് കേട്ടോ. മോള് ഡാൻസ് പഠിക്കുന്നത് പട്ടാമ്പിയിലെ കൈത്തളി അമ്പലത്തിൻ്റെ അടുത്ത് ധ്വനി എന്ന് പറഞ്ഞ ഒരു നൃത്ത വിദ്യാലയത്തിലാണ് കേട്ടോ. അവിടെയാണ് മോള് പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ മേക്കപ്പിൻ്റെ ആദ്യ ഘട്ടമായ ബേസ് കോട്ട് നമ്മൾ അടിച്ചു. ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഇരുന്നിരിക്കുകയാണ്. ഈ സാറിനെ ആർക്കെങ്കിലും കണ്ട് എവിടെയെങ്കിലും പരിചയമുണ്ടോ? ഈ സാറിൻ്റെ പേര് രാജു എന്നാണ് കേട്ടോ. സാറ് നമ്മുടെ ആശൻ ശരത്തിനൊക്കെ മേക്കപ്പ് ചെയ്യുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നല്ല അടിപൊളി മേക്കപ്പ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ലാസ്റ്റ് വരെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും സാർ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. പിന്നെ ഡാൻസിൻ്റെ റിഹേഴ്സലിനൊക്കെ പോയിട്ട് എനിക്ക് കിട്ടിയ ഒരു ഫ്രണ്ടും ഒരു ചേച്ചിയാണ് നിൽക്കുന്നത്. അവരുടെ മോളാണ് വേദിക. അപ്പോൾ അവൾ യു പി തലത്തിൽ മത്സരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മേക്കപ്പിൻ്റെ അടുത്ത ഘട്ടമാണ് കണ്ണെഴുതലും അതുപോലെ തന്നെ ഐബ്രോ വരയ്ക്കലും. ഐബ്രോ നമ്മൾ നല്ല ഭംഗിയിൽ വരച്ചാൽ തന്നെ ആ കുട്ടിയുടെ മുഖം അങ്ങോട്ട് മൊത്തത്തിൽ ചേഞ്ച് ആവുമെന്ന് പറയുന്നത് തെളിയിച്ചൊരു വ്യക്തിയാണ് കേട്ടോ ഈ സാറ്. കാരണം എൻ്റെ മോൾക്ക് ഓൾറെഡി ഉള്ളത് കട്ടപ്പിരികാണ്. അപ്പോൾ അതെല്ലാം മായ്ച്ചും കൊണ്ട് മോൾക്ക് വേറൊരു പിരികം എഴുതി കൊടുത്തു. അതിന് അവളുടെ മുഖം തന്നെ മൊത്തത്തിൽ ചേഞ്ചായി, നല്ല അടിപൊളിയായിട്ട് വരച്ചു. അത് നമുക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ പിരികം വരയ്ക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഡാൻസിൻ്റെ ആ കുട്ടിയുടെ ഭംഗിയിരിക്കുന്നത്, മുഖത്തെ ഭംഗിയിരിക്കുന്നത് അധികവും ഐബ്രോസും ആ കണ്ണുമാണ് എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മേക്കപ്പ് ഏകദേശം ഫിനിഷായി. ഇനി അടുത്തത് നമ്മുടെ ഹെയർ ആണ്. ഹെയർ വേറൊരു സാറായിരുന്നു കേട്ടോ കെട്ടിയിരുന്നത്. അപ്പോൾ സാറും അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടെമ്പിൾ സെറ്റൊക്കെ വെച്ചു. മത്സര ഇനങ്ങൾക്കൊക്കെ അധികം നമ്മൾ ടെമ്പിൾ സെറ്റാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ടെമ്പിൾ സെറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ അത് നമ്മൾ കുട്ടിക്ക് കുട്ടികൾ കൂടി വെക്കുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാ നമ്മുടെ ഇയറിങ്സൊക്കെ ഇട്ടു. പിന്നെ ആൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു. അപ്പോൾ ആളുടെ കൈയും കാലൊന്നും ഒതുങ്ങിയിരിക്കുന്നില്ലേ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഞാനിങ്ങനെ പറയുന്നുണ്ട് ഒതുങ്ങിയിരിക്കും മോളെ ഒതുങ്ങിയിരിക്കുമെന്ന്. പക്ഷേ സാറ് പറഞ്ഞു കുഴപ്പമില്ല അവൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പം കൈയൊക്കെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ സ്റ്റേജിൽ ആദ്യം പറഞ്ഞിരുന്ന ഐറ്റം ഭരതനാട്യമായിരുന്നു. പിന്നെ പ്രോഗ്രാം ചേഞ്ചായി. അപ്പോൾ പരിപാടി നടക്കുക ഉച്ചയായി. അപ്പോൾ അവൾക്ക് ചെറുതായിട്ട് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അത് കഴിച്ചിട്ട് തുടയ്ക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ മുല്ലപ്പൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു ആൾക്ക്. കാരണം ഒറിജിനൽ മുല്ലപ്പൂവാണ് ഇപ്പോൾ എല്ലാവരും ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മുല്ലപ്പൂ വെക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് വെച്ചു കേട്ടോ. നമ്മളൊരു ഒരു ഭംഗി തന്നെയാണ് ആ മുല്ലപ്പൂ. ഒറിജിനാലിറ്റി തോന്നാൻ വളരെ നല്ലതാണ്. നമ്മുടെ നല്ല ഭംഗിയിൽ ഇതാ വെച്ചിട്ടുണ്ട് തലയിലൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അൾട്ടടായിരുന്നു കേട്ടോ.
അൾട്ടിടാൻ ചെന്നു. നമ്മളതിനെ ആളെ ഒന്ന് വെളുപ്പിച്ചിട്ടുണ്ട്. കൈയിൻ്റെ മുകളിലൊക്കെ ഒന്ന് വെളുക്കാൻ വേണ്ടിയിട്ട് ക്രീമൊക്കെ തേച്ച് ആളൊന്ന് വെളുത്ത് വന്നു. അത് കഴിഞ്ഞിട്ട് ഇതാ അൾട്ടിടുകയാണ്. അൾട്ടിടുമ്പോൾ ആൾക്ക് ഭയങ്കര ചിരി, ആൾക്ക് ഇക്ലി ആവുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കര ചിരി. അപ്പോൾ നമ്മുടെ അൾട്ടിടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ആളുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? എനിക്ക് മേക്കപ്പ് നല്ല ഇഷ്ടമായി കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ചധികം ടൈമൊക്കെ കിട്ടി മേക്കപ്പ് ചെയ്തതിൻ്റെ ശേഷം. അപ്പോൾ ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഡാൻസ് ടീച്ചർ വന്നു. രേഷ്മ രാജഗോപാൽ എന്നാണ് ടീച്ചറുടെ പേര്. അപ്പോൾ ടീച്ചറുടെ കയ്യിൽ നിന്ന് അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് മോള് സ്റ്റേജിലേക്ക് കയറുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ സ്റ്റേജിൻ്റെ ബാക്കിൽ നിന്നിട്ട് വെറുതെ പാട്ടൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓർത്തെടുക്കുകയാണ് കേട്ടോ. അവൾ ഓർത്തെടുത്ത് അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിലൊക്കെ കയറി അവൾ അവൾക്ക് നന്നായിട്ട് തന്നെ അവൾ ചെയ്തു കേട്ടോ. അവളുടെ മാക്സിമം അവൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. ഇതിൻ്റെ ഫുൾ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി ഒന്ന് കാണണേ. പിന്നെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് തേർഡായിരുന്നു. പക്ഷേ ഞങ്ങൾ തേർഡല്ല പ്രതീക്ഷിച്ചത്, അതിൻ്റെ മേലേക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ നമുക്ക് തേർഡായി. കുഴപ്പമില്ല. നമ്മുടെ എൽ പി കുട്ടികളുടെ സ്റ്റേറ്റ് കലോത്സവം എന്നാണ് ഉപജില്ലാ കലോത്സവത്തിന് പറയുന്നത്. പിന്നെ ഞങ്ങൾ പോരുന്ന വഴിക്ക് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്തു. ആളത്രയും കഷ്ടപ്പെട്ട് കളിച്ചതല്ലേ, അപ്പോൾ അതിനായിട്ട് ബിരിയാണി വാങ്ങിക്കൊടുത്തു. ഞാൻ പൊറോട്ടയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ഫോക്കിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.